Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബലിപെരുന്നാൾ അവധി ദിവസങ്ങൾ ഒമാനിലെ സ്വദേശികളും വിദേശികളും ആഘോഷിക്കുന്നു. അഞ്ച് ദിവസം തുടർച്ചയായി ഒഴിവ് ലഭിച്ച പെരുന്നാളിനെ ആഘോഷപൂർവ്വം കൊണ്ടാടുന്നതിന് ചൂട് വില്ലനാകുന്നുണ്ടെങ്കിലും എല്ലാം മറികടന്ന് വിനോദ സഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് സഞ്ചാരികൾ എത്തിയിരുന്നു. പെരുന്നാളിന്റെ ആദ്യ ദിനം മുതൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെല്ലാം തന്നെ നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. ദോഫാറിന്റെ വിവിധ ഭാഗങ്ങളിലാണ് കൂടുതൽ സഞ്ചാരികളെത്തിയത്. ജബൽ അക്തറിലും ജബൽ ഷംസിലും സന്ദർശകർ കുറവല്ല. മസ്കറ്റിലെ ബീച്ചുകളിലും കോർണിഷുകളിലുമാണ് നിരവധി പേർ എത്തിയത്. പാർക്കുകളിലും നൂറുകണക്കിന് പേരെത്തി. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ മുസന്ദം ഗവർണറേറ്റിലെ ലിമയിലെ നിയാബത്തിൽ വ്യാപക നാശനഷ്ടം. വീടുകൾ തകരുകയും റോഡുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. ശനിയാഴ്ചയായിരുന്നു പ്രദേശത്ത് കനത്ത മഴ ലഭിച്ചത്. Wadi Al Khaba, Wadi Al Akhub, Wadi Al Aq, Wadi Al Khabn, Khartoum Al Asfar, Wadi Al Qasida എന്നിവയുൾപ്പെടെയുള്ള വാദികൾ നിറഞ്ഞൊഴുകി. Sur, Al Sababa, Al Aqab, Al Hina എന്നീ പ്രദേശങ്ങളിലാണ് സാമാന്യം ഭേദപ്പെട്ട മഴ ലഭിച്ചത്. അപൂർവമായ ഒരു കാലാവസ്ഥയാണ് കഴിഞ്ഞ ദിവസം ലിമയിലെ നിയാബത്തിൽ ഉണ്ടായതെന്ന് Khasab municipality director Hamad bin Ibrahim Al Shuhi പറഞ്ഞു. കനത്ത മഴയിൽ തകർത്ത റോഡുകൾ ഖസബ് മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ യുദ്ധകാല അടിസ്ഥാനത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പൗരന്മാരുടെ സഹകരണത്തോടെ മുനിസിപ്പൽ മറ്റ് കമ്പനികളുടെ ഉപകരണങ്ങളും ഉപയോഗിച്ചാണ് പ്രവർത്തനങ്ങൾ നടന്നുവരുന്നത്. തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ നിരവധി വിലായത്തുകളിലും ശനിയാഴ്ച കനത്ത മഴ ലഭിച്ചു. റുസ്താഖ് വിലായത്തിന്റെ മധ്യഭാഗത്തും Falaj Al Sharah, Hajar Bani Umar, Wadi Bani Auf, Wadi Bani Ghafir, Al Awabi വിലായത്തിന്റെ മധ്യഭാഗം, Falaj Bani Khasir, Al Sahel, Dhahab, Nakhal വിലായത്തിലെ വാദി മിസ്തൽ, അൽ മഅലിൽ ഗ്രാമങ്ങളിലുമാണ് മഴ ലഭിച്ചത്. കനത്ത മഴയെ തുടർന്ന് Wadi Bani Ghafir, Wadi Al Hajar, Wadi Al Mahalil എന്നിവയുൾപ്പെടെയുള്ള നിരവധി വാദികൾ നിറഞ്ഞൊഴുകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പ് ഫുട്ബോൾ യോഗ്യതാ റൗണ്ടിലെ അതിനിർണായക മത്സരത്തിൽ ഒമാൻ നാളെ ഫലസ്തീനെ നേരിടും. ഒമാൻ സമയം രാത്രി പത്ത് പതിനഞ്ചിന് ജോർദാനിലെ കിങ് അബ്ദുള്ള സ്റ്റേഡിയത്തിലാണ് മത്സരം. കഴിഞ്ഞ ദിവസം അമ്മാനിലെത്തിയ ഒമാൻ ടീം കോച്ച് റാഷിദ് ജാബറിന് കീഴിൽ കഠിന പരിശീലനത്തിലാണ്. കഴിഞ്ഞ ദിവസം മസ്കറ്റിൽ നടന്ന മത്സരത്തിൽ ജോർദാനെതിരെ ഒമാന് കനത്ത തോൽവി ഉണ്ടായിരുന്നു. ഏകപക്ഷീയമായ മൂന്ന് ഗോളിനാണ് ജോർദാൻ ഒമാനെ വീഴ്ത്തിയത്. ജോർദാൻ സ്റ്റാർ സ്ട്രൈക്കർ അലി ഒൽവാന്റെ ഹാട്രിക് പ്രകടനമാണ് സന്ദർശകർക്ക് മിന്നും വിജയമൊരുക്കിയത്.
അതേസമയം ജോർദാനോട് തോൽവിയേറ്റതോടെ ഗ്രൂപ്പിൽ നിന്നും നേരിട്ട് ലോകകപ്പ് യോഗ്യത നേടാമെന്നുള്ള ഒമാന്റെ സ്വപ്നം അവസാനിച്ചു. ഗ്രൂപ്പ് ബിയിൽ ഒരു കളി മാത്രം ശേഷിക്കെ ഒമ്പത് മത്സരത്തിൽ നിന്നും പതിനാറ് പോയിന്റുമായി ജോർദാൻ രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്തു. പന്ത്രണ്ട് പോയിന്റുമായി ഇറാഖ് മൂന്നും പത്ത് പോയിന്റുമായി ഒമാൻ നാലാം സ്ഥാനത്തുമാണുള്ളത്. ഗ്രൂപ്പിൽ നിന്നും ഇതിനോടകം ദക്ഷിണ കൊറിയ സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട്. ഗ്രൂപ്പിലെ ആദ്യ രണ്ട് സ്ഥാനക്കാരാണ് നേരിട്ട് ലോകകപ്പിന് യോഗ്യത നേടുക. മൂന്നും നാലും സ്ഥാനക്കാർ യോഗ്യതാ മത്സരങ്ങളുടെ നാലാം റൗണ്ടിൽ പ്രവേശിക്കും. ഒമാന് മുന്നിൽ ഇനി ഒരു പ്ലേ ഓഫ് സാധ്യതയാണുള്ളത്. നാളെ ഫലസ്തീനെതിരെ വിജയമോ സമനിലയോ നേടാനായാൽ ഒമാന് പ്ലേ ഓഫിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. ബലിപെരുന്നാൾ അവധി ഇന്ന് അവസാനിക്കും. ഒഴിവ് ദിവസങ്ങൾ ആഘോഷപൂർവ്വം ഒമാനിലെ സ്വദേശികളും വിദേശികളും ചെലവഴിച്ചു. നിരവധി ആഘോഷ പരിപാടികളാണ് അധികൃതരുടെ നേതൃത്വത്തിലും വിവിധ കൂട്ടായ്മകളുടെ സംഘടനകളുടെയും നേതൃത്വത്തിലും നടന്നത്. വരും ദിവസങ്ങളിലും രാജ്യത്ത് വിവിധ ആഘോഷ പരിപാടികൾ തുടരും. വരുന്ന വാരാന്ത്യങ്ങളിലും വ്യത്യസ്ത പരിപാടികൾ അരങ്ങേറാനിരിക്കുന്നുണ്ട്. രാജ്യമെങ്ങും ഈദ് ആഘോഷത്തിലായതോടെ ബീച്ചുകളിലും പബ്ലിക് പാർക്കുകളിലും പ്രവാസി സന്ദർശകരുടെ തിരക്ക് കൂടിയിട്ടുണ്ട്. രാജ്യമാകെ വ്യത്യസ്ത ഈദ് പരിപാടികളാണ് നടക്കുന്നത്. ഖരീഫ് ആസ്വദിക്കാൻ ദോഫാറിലെത്തുന്ന വിനോദസഞ്ചാരികൾക്കായി അടിസ്ഥാന സൗകര്യങ്ങൾ അധികൃതർ വികസിപ്പിക്കുന്നു. ടൂറിസം സേവനങ്ങൾക്ക് ലൈസൻസുള്ള സ്ഥാപനങ്ങളുടെ എണ്ണം നൂറായി ഉയർന്നു. ഏഴായിരത്തി മുന്നൂറ് മുറികളും ഒരുക്കിയതായി പൈതൃക വിനോദസഞ്ചാര വിഭാഗം ഡയറക്ടറേറ്റ് ജനറൽ അറിയിച്ചു. സലാല, താക്ക, മിർബാത്ത് എന്നിവ എന്നിവിടങ്ങളിൽ പുതിയ ഹോട്ടലുകൾ ഇതിനോടകം പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. സേവന മികവിലും സന്നദ്ധതയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനെ പ്രതിഫലിപ്പിക്കുന്നതാണ് മേഖലയിലെ വികസനങ്ങളെന്ന് ദോഫാറിലെ പ്രൊമോഷൻ ഡിപ്പാർട്ട്മെന്റ് അസിസ്റ്റന്റ് പറഞ്ഞു. ടൂറിസം അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിക്കുന്നതിനും ഹോസ്പിറ്റാലിറ്റി മേഖലയിലേക്ക് കൂടുതൽ നിക്ഷേപം ആകർഷിക്കുന്നതിനുമായി മന്ത്രാലയം പങ്കാളികളുമായി ചേർന്നു പ്രവർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഇന്ത്യയിലെ കോവിഡ് കേസുകൾ ആറായിരം കടന്നു. കഴിഞ്ഞ ദിവസം മുന്നൂറ്റി എഴുപത്തെട്ട് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചതോടെ സജീവ കേസുകളുടെ എണ്ണം ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിമൂന്നായി. കേരളത്തിലെ മൂന്നുൾപ്പെടെ ആറ് മരണവും ഇന്നലെ റിപ്പോർട്ട് ചെയ്തു. കേരളത്തിന് പുറമെ കർണാടകയിൽ രണ്ടുപേരും തമിഴ്നാട്ടിൽ ഒരാളുമാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ സജീവ കേസുകളുള്ളത്. ഇന്നലെ നൂറ്റി നാൽപ്പത്തിനാല് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചതോടെ കേരളത്തിലെ കേസുകൾ ആയിരത്തി തൊള്ളായിരത്തി അൻപതായി. ഗുജറാത്ത് എണ്ണൂറ്റി ഇരുപത്തിരണ്ട്, പശ്ചിമ ബംഗാൾ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ഡൽഹി അറുന്നൂറ്റി എൺപത്തി ആറ്, മഹാരാഷ്ട്ര അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്, കർണാടക മുന്നൂറ്റി അറുപത്തി ആറ്, ഉത്തർപ്രദേശ് ഇരുന്നൂറ്റി പത്തൊമ്പത്, തമിഴ്നാട് നൂറ്റി തൊണ്ണൂറ്റിനാല്, രാജസ്ഥാൻ നൂറ്റി മുപ്പത്തിരണ്ട്, ഹരിയാന നൂറ്റി രണ്ട് എന്നീ സംസ്ഥാനങ്ങളിലാണ് കൂടുതൽ കേസ് റിപ്പോർട്ട് ചെയ്തത്.
അതേസമയം ജനുവരി മുതൽ രാജ്യത്താകെ അറുപത്തഞ്ച് മരണങ്ങളാണ് സ്ഥിരീകരിച്ചത്. മഹാരാഷ്ട്രയിലാണ് ഏറ്റവും കൂടുതൽ കോവിഡ് മരണം റിപ്പോർട്ട് ചെയ്തത്, പതിനെട്ട് മരണം. കേരളം പതിനഞ്ച്, കർണാടക ഒമ്പത്, ഡൽഹി ഏഴ്, തമിഴ്നാട് ആറ് എന്നീ സംസ്ഥാനങ്ങളാണ് തൊട്ടുപിന്നിൽ. പകർച്ചവ്യാധി രോഗ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. കേസുകൾ കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഇവ നേരിയ സ്വഭാവമുള്ളതാണെന്നും പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ലെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജ്യത്ത് കോവിഡ് തരംഗത്തിന് കാരണമായ ഒമിക്രോണിന്റെ ഉപവകഭേദങ്ങളാണ് ഇപ്പോഴത്തെയും രോഗവ്യാപനത്തിന് കാരണമെന്ന് Indian Council of Medical Research വ്യക്തമാക്കി. പനി, ശ്വാസസംബന്ധമായ അസുഖം, മറ്റ് കോവിഡ് ലക്ഷണങ്ങളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നവർ കോവിഡ് പരിശോധന നിർബന്ധമായും നടത്തണമെന്നും റാപ്പിഡ് ആന്റിജൻ ടെസ്റ്റ് നെഗറ്റീവാണെങ്കിൽ R T P C R ചെയ്യണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. കാട്ടുപന്നിക്ക് വെച്ച കെണിയിൽ നിന്നും ഷോക്കേറ്റ് വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. വഴിക്കടവ് സ്വദേശി അനന്തുവാണ് മരിച്ചത്. ശനിയാഴ്ച രാത്രി എട്ട് മണിയോടെയായിരുന്നു സംഭവം. വീടിന് സമീപത്തെ തോട്ടിൽ നിന്നും മീൻ പിടിക്കുന്നതിനിടയിലാണ് അപകടം. കാട്ടുപന്നിയെ പിടിക്കാൻ വേണ്ടി ഒരുക്കിയ വൈദ്യുതി കെണിയിൽ അനന്തു അകപ്പെടുകയായിരുന്നു. രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് കൂടെയുണ്ടായിരുന്ന രണ്ടു പേർക്ക് ഷോക്കേറ്റത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.